സുവീസ് വ്ലോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മൾ കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബ്രേക്ക് എടുക്കും, ഇടയ്ക്കിടയ്ക്ക് തിരിച്ചു വരും.
ഇടയ്ക്കിടയ്ക്ക്
ഞങ്ങൾ അങ്ങനെയാണ്.
നമുക്ക് തിരക്കും കാര്യങ്ങളും അത് കൊണ്ടാണ് ആ വീഡിയോ ഇടാൻ പറ്റാത്തത്.
പിന്നെ നല്ല തിരക്കാണ് കേട്ടോ, അതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത്. ഇപ്പോൾ സ്കൂള് പൂട്ടിയപ്പോൾ ഇനി അവരും കൊണ്ട് പുറത്തേക്ക് പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എപ്പോഴും ബഹളമാണ്. അപ്പോൾ ആ ഓരോ ദിവസം ഇങ്ങനെ പ്ലാൻ ചെയ്യും ഞങ്ങൾ.
നടക്കുമെന്നറിയില്ല.
അപ്പോൾ ഓരോ പ്രോഗ്രാമുകൾ വരുമ്പോൾ വേറെ ദിവസത്തേക്ക് നീട്ടും. അപ്പോൾ ഇന്ന് നമ്മൾ സാധാരണ കാലത്തേറ്റ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ സൈറ്റുകൾ വിസിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്ന് ഇവളും കൂടിയും എക്സ്ട്രാ കയറിയിരുന്നു നമ്മളുടെ കൂടെ.
എൻ്റെ നമ്മൾക്ക് ഇരിങ്ങാലക്കുട ഒരു വർക്ക് ഉണ്ട്. അതെൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ് കേട്ടോ പണിയണത്. അപ്പോൾ അങ്ങോട്ട് പോകാനാണ്. അപ്പോൾ അവളുടെ അടുത്തേക്ക് പോകുന്നത് കൊണ്ട് അങ്ങോട്ടാണ് പോണേന്ന് പറഞ്ഞപ്പോൾ ഞാനും കൂടെ വരാമെന്ന് പറഞ്ഞ്. എനിക്ക് പിന്നെ പോകേണ്ട ഒരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനും കൂടെ പോണതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇപ്പോൾ എന്താ വർക്ക് എന്നുള്ളൊരിതുണ്ടാവും. നമ്മളിങ്ങനെ എസ് ആർ ബിൽഡേഴ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു പുതിയ പ്രൊജക്റ്റാണത്. നമ്മൾ വീടുകളൊക്കെ പണിത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഓൾറെഡി ലാൻഡ് ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ വീട് പണിത് കൊടുക്കും. നമ്മുടെ മുന്നേ വീഡിയോകളെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഓരോ വീട് പണിയണതിൻ്റെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. അവർ അവർക്ക് സ്ഥലം ഉണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് വീട് പണിയണമെന്ന് പറയുമ്പോൾ നമ്മൾ അങ്ങനെയും ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം അങ്ങനെ എൻ്റെ ഫ്രണ്ടിൻ്റെ വീടിൻ്റെ പണി ഓൾറെഡി ഇരിങ്ങാലക്കുട തൊമ്മാന അല്ലേ ചേട്ടാ, തൊമ്മാനയിൽ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങടാണ് ഇപ്പോൾ പോണത്. അവിടെ നിന്ന് പിന്നെ എനിക്ക് ചാലക്കുടി വരെ പോകേണ്ട ആവശ്യമുണ്ട്. പോണ്ടേ?
എനിക്കറിയില്ലേ.
ഏ ഞാനതിനാണ് ഇതിൽ കയറുന്നത്. കൈ കടക്കുന്നുണ്ട്. സ്റ്റിക്ക് എടുക്കാൻ മറന്നുപോയി. വീഡിയോ എടുക്കണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നില്ല, അത് കാരണം കൊണ്ടാണ്. ഇങ്ങനെ വണ്ടിയിൽ ഇരുന്നപ്പോൾ വിചാരിച്ചു എന്തായാലും നമുക്കെന്നാ ഒരു വീഡിയോ ആക്കാം എന്ന് വിചാരിച്ചു. എഡിറ്റ് ചെയ്യേണ്ട കാര്യത്തിലാണ് അടി ഉണ്ടാവുക. കാരണം എഡിറ്റ് ചെയ്യാൻ സമയം കിട്ടാറില്ല. കുറേ വീഡിയോകളൊക്കെ നമ്മൾ ഓരോന്നോരോന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പറഞ്ഞ പോലെ നമുക്ക് എഡിറ്റ് ചെയ്തിടാനായിട്ടുള്ള സമയം കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ നമ്മുടെ വീടിൻ്റെ കട്ടിള വെപ്പിൻ്റെ ആ ഇതേന കൊയ്ത്ത് തുടങ്ങി നമ്മുടെ പാടത്ത്.
നെല്ലൊക്കെ വിതയ്ക്കണ്ട അവിടെ.
അത് കോന്തിലത്താണ് കേട്ടാ.
കൊയ്ത്ത കൊയ്ത്തൊക്കെ കഴിഞ്ഞു.
കൊയ്ത്ത് കഴിഞ്ഞിട്ടില്ല.
വിതയ്ക്കലല്ലടി അത്.
കൊയ്യാൻ കൊയ്യണക്കാടി മുന്നല്ലേ? ഏ
എന്നിട്ടാ നീ പറയണേ? കൊയ്ത്ത് കഴിഞ്ഞു, ഇപ്പൊ വിതയ്ക്കണു.
ആ
കൊയ്ത്ത് എന്ന് പറഞ്ഞാ അത് മുറിച്ചെടുക്കണേനെ കൊയ്ത്ത് എന്ന് പറയാ.
ആ ഓക്കെ, അതിനടുത്ത കൃഷിയല്ലേ?
ആ അത് തന്നെ വിതയ്ക്കണ അവിടെ നെല്ല്.
ആ അതൊക്കെ ഇത് ഇവിടെ അല്ലേ കണക്കാ.
ആ
അപ്പോൾ അതിൻ്റെ എന്താ പറഞ്ഞു വന്ന് മറന്നുപോയി. അങ്ങനെ ആ അങ്ങോട്ട്
അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് നമ്മള്.
അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടെ ചെന്നിട്ടുള്ള ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാം. അതേപോലെ കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ കൂടിൻ്റെ പുതിയ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ ഇല്ലേന്ന് ചോദിച്ചിട്ട് ഒരുപാട് കോളുകൾ നമുക്ക് വരുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. നിങ്ങളെന്താ ഓണത്തിന് മാത്രമാണ് ഓഫർ ഇടണുള്ളൂ എന്ന് ചോദിച്ചിട്ട് കുറേ പേര് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഒട്ടും വൈകില്ല, നമ്മുടെ ക്രിസ്മസ് ന്യൂ ഇയർ ഓഫർ എന്തായാലും ഉണ്ടാവും. അപ്പം അതിൻ്റെ അതിൻ്റെ ഉള്ളിൽ നമുക്കത് കൂടുകളൊക്കെ ഒരുവിധം സ്റ്റോക്ക് ചെയ്തിട്ട് വേണം നമുക്ക് എന്താ പറയുക വീഡിയോ ഇടാനായിട്ട്
എന്ന് വെച്ചാലേ നമ്മളിപ്പോ ഓണത്തിന്റെ വീഡിയോ നമ്മൾ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ അടുത്താണ് നമ്മുടെ അത് കൊടുത്തു കഴിഞ്ഞല്ലോ കേട്ടോ.
കൊടുത്തു തന്നു.
നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പൊ അപ്പോൾ ഇങ്ങനെ ഓഫർ ഇടുന്ന സമയത്ത് ഒരുപാട് ഓർഡറുകളും കിട്ടും.
ഇതിന്
അതാണ് നമുക്കുള്ള ബെനിഫിറ്റ്. ലാഭം കുറവായിരിക്കും, പക്ഷെ എണ്ണം കൂടുതൽ ഓർഡർ കിട്ടും. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ഈ അടുത്താണ് അത് കൊടുത്തു കഴിഞ്ഞുള്ളൂ. ഇനി അതിൻ്റെ ഇടയിൽ ഇതും കൂടി ചെയ്ത് കഴിഞ്ഞാൽ ആകെ ഞങ്ങൾക്ക് ആ നല്ല തിരക്കാണ്.
നല്ല തിരക്കാവും.
അതുകൊണ്ടാണ് നമ്മൾ ആക്കിയപ്പോൾ ഞങ്ങളുടെ അത് സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ അടുത്ത ഇപ്പോൾ ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ നമ്മൾ വീഡിയോ ഇടും കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ചിലവരെല്ലാവരും വിളിക്കുന്നത്, ചിലവർ എനിക്ക് തോന്നുന്നു ഇങ്ങനെ എന്തെങ്കിലും സീസൺ വരുന്ന സമയത്ത് അല്ലെങ്കിൽ ഓഫർ വരുന്ന സമയത്ത് കൂട് വാങ്ങാമെന്ന് പ്ലാൻ ചെയ്തിട്ടുള്ള കുറേ ആൾക്കാരുണ്ടായിരിക്കും. അപ്പോൾ അവർ ഏതായാലും വെയിറ്റ് ചെയ്ത് അടുത്ത് തന്നെ നമുക്ക് വരും, വീഡിയോ വരും. എന്താണെന്നുള്ളത് നമ്മൾ ഡിസൈഡ് ചെയ്തിട്ടില്ല. അപ്പം തന്നെ എന്തെങ്കിലും നോക്കിയിട്ട് ചെയ്യുള്ളൂ. അല്ലെങ്കിൽ ഫ്രീ ഡെലിവറി അല്ലെങ്കിൽ എന്തെങ്കിലും ഡിസ്കൗണ്ട് അങ്ങനെ ആയിട്ടുണ്ടായിരിക്കും. അടുത്ത് തന്നെ വീഡിയോ ഉണ്ടാവും കേട്ടോ.
മനസ്സിലായില്ലേ? നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഓണത്തിന് ഓഫർ ഇട്ടപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു നേരത്തെ പറഞ്ഞ പോലെ. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് നമുക്ക് ഒരുപാട് നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യുന്ന കസ്റ്റമേഴ്സാണ് കേട്ടോ. അതിന് അവരോടടുത്ത് പോകാം. കാരണം നമ്മളൊരു മൂന്നാഴ്ച രണ്ടാഴ്ചക്കുള്ളിലാണ് നമ്മൾ കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞിട്ടൊക്കെയാണ് നമുക്ക് കൂടെ എത്തിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് നമ്മൾ വിളിച്ച് പറയുന്ന സമയത്ത് അവർ പറയും കുഴപ്പമില്ല, സാരില്ല എന്നൊക്കെ പറയും. അപ്പോൾ നമുക്ക് നമുക്ക് കേൾക്കുമ്പോൾ ഒരു സമാധാനം. കാരണം വെച്ചാൽ നമ്മൾ നമ്മൾ ഡേറ്റ് ആരുടെ അടുത്തും പറയാറില്ല കേട്ടോ. നമ്മൾ ഇനിയൊരു മൂന്നാഴ്ച രണ്ടാഴ്ചക്കുള്ളിൽ ഡെലിവറി ഉണ്ടാവും എന്നാണ് നമ്മളെപ്പോഴും പറയാറുള്ളത്. അപ്പോൾ അതിനോട് ഒരുപാട് സപ്പോർട്ട് ചെയ്ത് നിന്ന നമ്മുടെ കസ്റ്റമേഴ്സിനാണ് നമ്മൾ ആദ്യം തന്നെ thanks പറയേണ്ടത്. അപ്പോൾ നമ്മൾ ഇനിയും വീഡിയോ ഇടുമ്പോൾ അതേപോലെ നിങ്ങളുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടാവുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കണം. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഈ ഓഫർ എത്തിക്കണേക്കാട്ടി മുന്നേ നമ്മുടെ കയ്യിൽ നമ്മൾക്ക് അത് കൊടുക്കാനായിട്ടുള്ള പ്രൊഡക്റ്റ് അത് നമ്മുടെ കയ്യിൽ ഉണ്ടാവണം. അപ്പോൾ അതിൻ്റെ അണിയറ പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടും അധികം ഡിലേ വരുത്താണ്ട് നമുക്ക് മാക്സിമം വേഗത്തിൽ കൊടുക്കാൻ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഓഫറിനെ കുറച്ച് നീക്കി വെച്ചിരിക്കണത് തന്നെ. അപ്പോൾ ആരും വിഷമിക്കേണ്ട കേട്ടോ. ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് ഓഫർ ഇല്ലേന്ന്. അത് കാരണം കൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത്. ഓഫർ ഉണ്ട്. ഓഫർ വേഗം ഒട്ടും വൈകാതെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇനി എന്താവും എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല അല്ലേ? അപ്പോൾ ഞങ്ങൾ ഇപ്പം കൂന്തിലത്തുനിന്ന് നമ്മൾ കട്ട് ചെയ്ത് കയറി. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ അവിടെ ഇതാ ഇരിങ്ങാലക്കുട മാപ്രാണ റോഡിൽ നല്ല പണി നടക്കുകയാണ്, റോഡൊക്കെ പൊളിച്ചിട്ടിരിക്കുകയാണ്. അപ്പം അത് കാരണം കൊണ്ട് നമ്മളെന്തായാലും ഈ വഴി കട്ട് ചെയ്ത് കയറാമെന്ന് വിചാരിച്ചിരുന്നു. ഈ വഴി കൂടെ നമ്മളങ്ങനെ പോയിട്ടൊന്നുമില്ല. നമുക്ക് ഗൂഗിൾ മാപ്പിൻ്റെ സഹായം തേടാം, എന്നിട്ട് നമുക്ക് ഈ വഴി പോകാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് നമ്മുടെ ബാക്കി ഇന്നത്തെ ബാക്കി എന്തൊക്കെ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും അതൊക്കെ പരമാവധി ആഡ് ചെയ്തിട്ട് നമ്മളൊരു വീഡിയോ ആയിട്ട് എന്തായാലും നിങ്ങളുടെ അടുത്തേക്ക് വരാം. അപ്പം നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതേപോലെ തന്നെ ഫേസ്ബുക്കിലാണ് കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം എന്തായാലും നമുക്കിനി അവിടെ ചെന്നിട്ട് കാണാം. അപ്പോൾ അതേ നമ്മൾ നമ്മുടെ സൈറ്റിൽ അപ്പോൾ അതേ നമ്മൾ ഇവിടെ സൈറ്റിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ സൈഡിൽ വണ്ടി ഇട്ടിട്ട് അങ്ങോട്ട് പോകാം. കുറച്ചുള്ളിലേക്ക് പോണേ, വണ്ടി വരില്ലല്ലോ ഇവിടെ വേറെ.
മൊത്തം താർപ്പായിട്ടൊക്കെ ആയിരുന്നു. ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം ഇറങ്ങിയില്ലേ അകത്തേക്ക്.
ഓക്കെ
അപ്പൊ ഞങ്ങള് ഗീതുവിന്റെ അവിടെ നിന്നൊക്കെ ഇറങ്ങി. ഇനിയിപ്പൊ ഞങ്ങള് ചാലക്കുടിക്ക് പോണെന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുണ്ടല്ലോ. ചാലക്കുടിക്ക് പോകുന്നത് വേറെ ഒന്നിനല്ല. എന്തിനാണ് ചേട്ടാ ചാലക്കുടിക്ക് പോകുന്നത്? ചേട്ടന്റെ പോക്കറ്റ് കുറച്ച് കുറച്ച് തന്നെ ചേട്ടാ റണ്ണിങ് മെറ്റീരിയലിന്റെ ഒരു ഷോപ്പ് ഉണ്ടെന്ന് അറിഞ്ഞൂടെ. ചാലക്കുടി മാർക്കറ്റ് റോട്ടിലാണ്, ഡിസൈൻ വേൾഡ് എന്നാണ് ഷോപ്പിന്റെ പേര്. നമ്മളിതുവരെ പോയിട്ടൊന്നുമില്ല കേട്ടോ. ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ നല്ല അവളുടെ അവിടേക്ക്, അവള് ടൈലറാണ്. അപ്പോൾ അവളുടെ അവിടേക്ക് കൂടുതൽ മെറ്റീരിയൽ തയ്ക്കാനൊക്കെ വരുന്ന ആൾക്കാർ ഇവിടെ നിന്ന് എടുക്കാറുണ്ടെടി, വലിയ റേറ്റൊന്നും ഇല്ല, നിനക്കൊക്കെ പറ്റിയ റേറ്റ് ആയിരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും അവിടെ വരെ പോയി നോക്കാമെന്ന് കുറേ നാളായിട്ടുള്ള ചിന്തയാണ്. അപ്പോൾ എന്തായാലും ഇന്നിപ്പോൾ ചേട്ടൻ ഇങ്ങോട്ട് വരുന്നത് കൊണ്ട് എനിക്ക് അങ്ങോട്ട് പോവാലോ, അല്ലേ? അത് ശരിയാ,
ശരി ചേട്ടാ, ഇത് കറക്റ്റാ.
കറക്റ്റാ. ചേട്ടന് ഭയങ്കര സന്തോഷമാണ് അത് കാരണം ഡ്രസ്സ് എടുക്കാൻ.
അയ്യോ,
ചേട്ടൻ്റെ പോക്കറ്റിൽ നിന്ന് കയറൂലോ. എങ്ങനെയാണെന്നറിയില്ല, നമുക്ക് എന്തായാലും പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു അറിവ് മാത്രമേ ഉള്ളൂ. ഷോപ്പിനെ കുറിച്ച് വലിയ ഡീറ്റെയിൽ ഒന്നും അറിയില്ല. നമുക്ക് ജസ്റ്റ് അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാൻ പറ്റുന്നുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വീഡിയോ നോക്കി ചേട്ടാ. ഈ കടയിൽ ക്രിസ്മസ് ആയ പിന്നെ
നീ ആദ്യം റൂട്ട് നോക്ക്, അല്ലെങ്കിൽ അവിടെ എത്തില്ലേ.
ആ അതന്നെ, നമുക്ക് വഴിയറിയില്ല. എല്ലായിടത്തും ഫുള്ള് റെഡും വൈറ്റും മാത്രമേ ഉള്ളൂ. എന്തായാലും നോക്കട്ടെ. അപ്പം ഞങ്ങൾ അവിടെ ഒരു സ്ഥലത്ത് വണ്ടിയൊക്കെ പാർക്ക് ചെയ്തിട്ട്, ഇതൊരു മാർക്കറ്റിന്, ചാലക്കുടി മാർക്കറ്റ് അല്ലേ, മാർക്കറ്റിൻ്റെ ഉള്ളിലാണ് ഷോപ്പ് വരുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ കട ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ഗൂഗിൾ മാപ്പ് പറഞ്ഞ ഇതിൻ്റെ ഉള്ളിൽ എവിടെയോ ആണെന്ന്. അപ്പം എന്തായാലും വണ്ടി ഒരു സ്ഥലത്ത് പാർക്ക് ചെയ്തിട്ട് നമ്മൾ പോവാന്ന് വെച്ചു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ട് നടക്കാൻ ഭയങ്കര പണി അതിൻ്റെ ഉള്ളിൽ. അപ്പം എന്തായാലും വണ്ടി പാർക്ക് ചെയ്യാൻ നല്ലൊരു സ്പേസ് കിട്ടിയപ്പോൾ അവിടെ ഇട്ടിട്ട് ഞങ്ങൾ എന്തായാലും നടന്ന് കട കണ്ടുപിടിക്കാമെന്ന് വിചാരിച്ചു. ആദ്യം തന്നെ ഇവിടെ നല്ല രസമുണ്ട് കേട്ടോ നടക്കാൻ, നല്ല കാഴ്ചകളൊക്കെ ഉണ്ട്. ഒരാഴ്ച കഴിഞ്ഞിട്ട് വന്നാൽ മതി. ആ ചേച്ചിമാരോട് വിപണനമേള അച്ചാറൊക്കെ. ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ എല്ലായിടത്തും ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. തീരെ തിരക്കില്ല എന്ന് തോന്നുന്നുണ്ട് കണ്ടിട്ട്. നല്ല തിരക്കുണ്ട് കേട്ടോ. കട നമ്മൾ ശരിക്കും കണ്ടുപിടിച്ചിട്ടില്ല, ഇതിൻ്റെ ഉള്ളിലാണെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം.
നേരത്തെ പോയ വഴി ആയിരുന്നില്ല. ദേ ഫൈനലി നമ്മൾ കണ്ടുപിടിച്ചു new design world.
അപ്പോൾ ഇത് നമ്മൾ ഷോപ്പിലെത്തുമ്പോൾ രണ്ട് ഫ്ലോറായിട്ടാണ്. അപ്പോൾ മുകളിലത്തെ ഫ്ലോറിലാണ് കൂടുതൽ നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പ് മെറ്റീരിയൽ ഉള്ളത്. അപ്പോൾ ഞങ്ങളിതേ ഫസ്റ്റ് തന്നെ അവിടേക്ക് കയറിയിട്ട് കല്ലൂന് ഡാവണിക്കായിട്ട്, അവളുടെ കല്ലൂൻ്റെ പിറന്നാളാണ് ഫെബ്രുവരിയിൽ. അപ്പോൾ കല്ലൂന് എന്തായാലും ഇപ്പം തന്നെ നമ്മൾ മെറ്റീരിയലൊക്കെ എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അധികം തിക്കും തിരക്കില്ലാന്ന് നമുക്ക് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതിന് ഡൈ ഡൈയബിളായിട്ടുള്ള മെറ്റീരിയൽ ഇപ്പോൾ നമ്മൾ ക്രീം കളറിൽ കണ്ട ആ ക്രീം കളറിലുള്ള മെറ്റീരിയലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. നൂറ്റി അറുപത് രൂപയുടെ മീറ്ററിന് ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. നമ്മൾ വേറെ രണ്ട് മൂന്ന് ഷോപ്പിൽ അന്വേഷിച്ചപ്പോൾ ഒരു മുന്നൂറ്റി നാന്നൂറ്റിയൊക്കെ സംതിങ് റേറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം കൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഇങ്ങോട്ട് വരാനായിട്ടുള്ള കാരണം. ഞാൻ ഗീതുവിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ പറഞ്ഞു, ഇവിടെ നീ പോയി നോക്കാം, അവിടെ ചിലപ്പോൾ റേറ്റ് കുറവുണ്ടെന്ന് അവൾ അവൾക്കവിടെ ആൾക്കാർ തയ്ക്കാൻ കൊണ്ടുവന്നപ്പോൾ പറഞ്ഞ് കേട്ടിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും പോയി. അപ്പോൾ നമ്മൾ മീറ്ററിന് നൂറ്റി അറുപത് രൂപയാണ് ആ ഒരു മെറ്റീരിയലിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കല്ലൂന് പാവാടയ്ക്കും അതേപോലെ തന്നെ ഷോളിന് ഡൈ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു അവർ. പിന്നെ വാഷ് ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ ഡ്രൈ വാഷ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവർ. അപ്പം അങ്ങനെയൊക്കെ നോക്കി അതൊക്കെ എടുത്തു. പിന്നെ എനിക്ക് ടോപ്പിനായിട്ട് രണ്ട് മൂന്ന് മെറ്റീരിയലൊക്കെ വാങ്ങി ഞങ്ങളിതേ ബില്ലൊക്കെ അടിച്ച് ലാസ്റ്റ് തന്നെ ഞങ്ങൾ ചായയൊക്കെ കുടിക്കാനായിട്ടൊരു അവിടെ അടുത്തുള്ള ചായക്കടയിൽ തന്നെ കയറിയിട്ടാ.
അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് മെറ്റീരിയലൊക്കെ വാങ്ങി വരുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ച് സെറ്റായി. ഇപ്പോൾ ഒരു മൂന്ന് മണി ആവാറായിട്ടാ, മൂന്ന് മണിയായി. അപ്പം ഞങ്ങളിനി നേരെ ഇനി വീട്ടിലേക്ക് പോകണേ. എന്താണ് ചേട്ടന് കടയെ കുറിച്ചുള്ള അഭിപ്രായം?
കട കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം മെറ്റീരിയൽസും ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ട് കേട്ടോ.
കുറേ ഉണ്ട്.
കുറേ മോഡൽസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിതിനെപ്പറ്റി അറിയാത്ത കാരണം പിന്നെ വലിയ കഥയൊന്നുമില്ല. ഇങ്ങനെ കൺഫ്യൂഷൻ തോന്നും കാണുമ്പോ തോന്നില്ല കുറേ ഉണ്ട്.
ആ കുറേ മെറ്റീരിയൽസ് ഉണ്ട്. അപ്പം അതിന് നമുക്ക് ഇഷ്ടമുള്ളത് നോക്കി തിരഞ്ഞെടുക്കാട്ടോ, നമുക്ക് തന്നെ നോക്കിയെടുക്കാം.
ആ അതെടുക്കാം.
അങ്ങനെയുണ്ട്. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു. അത് ഇപ്പം മിക്ക സ്ഥലങ്ങളിൽ അങ്ങനെ ആയിരിക്കാൻ തോന്നുന്നു. അപ്പം അതിനുള്ളിലേക്ക് കയറി നമുക്ക് തന്നെ നമുക്ക് മാച്ച് ആയിട്ടുള്ളത് വേണമെങ്കിൽ നോക്കിയെടുക്കാം. അതിനുള്ളിൽ ഷോളും ലെഗിൻസൊക്കെ ഉണ്ടെന്നുണ്ടല്ലേ.
ഉം, അത്യാവശ്യം തിരക്കുണ്ട്.
അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു ഞങ്ങൾ ചെന്നപ്പം. ഇപ്പം നമ്മൾ പോരണ ആ പോരണ കുറേ പേര് യൂണിഫോം ഒരേപോലത്തെ എടുത്ത് അടിക്കാനൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, സെലിബ്രേഷനൊക്കെ ആയിട്ട് ക്രിസ്മസിന് ഇടാനൊക്കെ ആയിരിക്കാം.
ക്രിസ്മസ് ആണല്ലോ പിന്നെ. ആ സ്കൂളിലേക്ക്. ആ.
അത് ഇപ്പോൾ ഒരു ട്രെൻഡാണല്ലോ എല്ലായിടത്തും ഒരേപോലെ അങ്ങനെയാണെന്ന് തോന്നുന്നു. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നമുക്ക് നമ്മുടെ അവിടെ നിന്ന് കുറച്ചധികം ദൂരം ഉണ്ടെന്ന് മാത്രം. നമ്മളിപ്പോൾ ഇങ്ങനെ ഇപ്പോൾ ഗീതുവിൻ്റെ അടുത്തേക്ക് വന്നതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ല, വന്നെടുക്കുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല. അങ്ങനെയാണ്. അപ്പം എന്തായാലും ഈ ഇന്നത്തെ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും ഉണ്ടാവുമെന്ന് വിശ്വസിക്കണു. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയി കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.
ബൈ.